നിലമ്പൂരിൽ നേരത്തെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് UDF നേടിയെടുത്ത മാനസികമായ മുൻതൂക്കം ഒരൊറ്റ പകൽ കൊണ്ട് ഇല്ലാതാകുന്ന കാഴ്ച. ഒരു പൊതുസമ്മതനായ സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന നിലയിൽ അവസാന നിമിഷം വരെ ആലോചന നടത്തിയിരുന്ന CPIM ഒടുവിൽ പാർട്ടി ചിഹ്നത്തിൽ M Swaraj സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന തീരുമാനത്തിലെത്തി UDFന് ആശങ്കയുടെ മണിക്കൂറുകൾ സമ്മാനിച്ചതിന് പിന്നിൽ പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റെ ഉത്തരവാദിത്തമില്ലായ്മയാണ് എന്ന് പറയാതിരിക്കാനാകുന്നില്ല. യഥാർത്ഥത്തിൽ PV Anwar ഇടഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ നിലമ്പൂർ പോലൊരു മണ്ഡലത്തിൽ ഒരു രാഷ്ട്രീയ പോരാട്ടം നടത്തി വിജയിക്കാൻ കഴിയുമെന്ന് LDF സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. UDFന് മാനസികമായി മുൻതൂക്കം നൽകുന്ന ഒരു ഘടകമായി അത് മാറുകയും ചെയ്തിരുന്നു. PV അൻവറിൻ്റെ വാക്കൊന്നും കേൾക്കാതെ, PV അൻവറിൻ്റെ തിട്ടൂരങ്ങൾക്ക് വഴങ്ങാതെ അവിടെ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാനായി PV അൻവറിൻ്റെ ശത്രുപട്ടികയിലുള്ള ആര്യാടൻ ഷൗക്കത്തിനെ അവിടെ സ്ഥാനാർത്ഥിയായി നിയോഗിക്കാൻ സാധിച്ചു. അതൊക്കെ UDFന് നിലമ്പൂരിലെ രാഷ്ട്രീയ പോരാട്ടത്തിൽ നൽകിയ മുൻതൂക്കം ചെറുതല്ലായിരുന്നു. അതിനെ എല്ലാവരും അംഗീകരിച്ചതുമാണ്. പക്ഷേ അവിടെ നിന്ന് അങ്ങോട്ട് PV അൻവറിനെ പിണക്കി തന്നെ നിർത്തുക എന്ന പിടിവാശി പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ഭാഗത്ത് നിന്നുണ്ടായത് ന്യായീകരിക്കാനാകില്ല തന്നെ. PV Anwar മറ്റാവശ്യങ്ങളൊന്നും ഉന്നയിച്ചില്ല. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കരുത് എന്ന് പറഞ്ഞിരുന്നുവെങ്കിലും അത് കേട്ടില്ല. അവിടെ congress ഒരു പാർട്ടി എന്ന നിലയിൽ അവരുടെ അസ്തിത്വം കാണിച്ചു. പക്ഷെ അതിനപ്പുറത്ത് ഒരു ഘടകകക്ഷിയായി, ഒരു അസോസിയേറ്റ് ഘടകകക്ഷിയായെങ്കിലും PV അൻവറിനെ പരിഗണിക്കാം എന്ന നിലപാടിൽ നിന്ന് ഒരു വാശി പോലെ പിന്നോക്കം പോകുന്നതിന് പ്രേരണ ചെലുത്തിക്കൊണ്ടിരുന്നത് VD സതീശനാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. VD സതീശൻ്റെ വ്യക്തിപരമായ താല്പര്യങ്ങൾ ഒന്ന് അങ്ങനെ തന്നെ നിൽക്കട്ടെ, എൻ്റെ പിടിവാശി വിജയിക്കട്ടെ എന്നുള്ള ഒരു ചിന്താഗതി മുസ്ലിം ലീഗിനെ കൊണ്ടുപോലും ചോദിപ്പിച്ചു, അപ്പുറത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നവർക്ക് എന്ത് സന്ദേശമാണ് congress നൽകാൻ ഉദ്ദേശിക്കുന്നത് എന്ന്. അവിടെയാണ് CPM പൊതുസമ്മതനായ സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന ലക്ഷ്യത്തിൽ നിന്ന് പിന്നോട്ട് പോയത്. മത്സരിക്കാൻ താല്പര്യമില്ലാതിരുന്ന സ്വരാജിനോട് അവിടെ അംഗത്തിനിറങ്ങണം എന്ന് പാർട്ടി പറയുന്നത്. സ്വരാജിനെ പോലെയുള്ള ഒരാൾ, നിലമ്പൂർകാരനായ ഒരാൾ, മലപ്പുറത്തിൻ്റെ മണ്ണിൽ നിന്ന് രാഷ്ട്രീയം പഠിച്ചു വളർന്ന ഒരാൾ അവിടെ പോരാട്ടത്തിനിറങ്ങുമ്പോൾ അതിനെ നിസ്സാരമായി കാണാനാകില്ല. നിലമ്പൂർ എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിന് അങ്ങനെ വളക്കൂറില്ലാത്ത മണ്ണൊന്നുമല്ല. CPM-ന് നല്ല വോട്ടുള്ള ഇടമാണ്. CPM-ൻ്റെ രാഷ്ട്രീയ വോട്ടുകൾ കൃത്യമായി സമാഹരിക്കാൻ കഴിഞ്ഞാൽ അവിടെ ആര്യാടൻ ഷൗക്കത്തിന് വെല്ലുവിളി ഉയർത്താൻ സാധിക്കും. PV Anwar Aryadan ഷൗക്കത്തിനോട് ശത്രുത പ്രഖ്യാപിച്ചിടഞ്ഞു നിൽക്കുകയും UDF പ്രവേശനം എന്ന കാര്യവും പറഞ്ഞ് അൻവറിനെ കുരങ്ങ് കളിപ്പിക്കുന്നത് തുടരുന്നതിലുള്ള വാശി അദ്ദേഹത്തിൽ ഉണ്ടാവുകയും ചെയ്താൽ ഈ പിണറായിസത്തിനെതിരായ പോരാട്ടം, മരുമോനിസത്തിനെതിരായ പോരാട്ടം എന്നൊക്കെ മുദ്രാവാക്യം വിളിച്ചു നടക്കുന്ന PV Anwar തന്നെ ഒരു വേള ഒന്ന് നിശബ്ദനായി നിന്നാൽ അത് സ്വരാജിനും ഇടതുപക്ഷത്തിനും ഗുണം ചെയ്യും. ആ കണക്കുകൂട്ടലാണ് ഇവിടെ സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിച്ചത്. അതിന് ഉത്തരവാദി VD സതീശനും അദ്ദേഹത്തിൻ്റെ അനുയായികളുമാണ്, ഒരു സംശയവുമില്ല. ബാക്കിയുള്ള കോൺഗ്രസിലെ ഒരു വലിയ നിര നേതാക്കന്മാർ PV അൻവറിനെ അസോസിയേറ്റ് ഘടകകക്ഷിയായെങ്കിലും ഒപ്പം കൂട്ടണമെന്നുള്ള നിലപാട് സ്വീകരിച്ചപ്പോൾ VD സതീശൻ്റെ ധാർഷ്ട്യം നിറഞ്ഞ സമീപനമായിരുന്നു. ഒരുപക്ഷെ നേരത്തെ രാഷ്ട്രീയമായി സതീശനെതിരെ PV Anwar തൊടുത്തുവിട്ട ആരോപണങ്ങളൊക്കെ മനസ്സിൽ കിടക്കുന്നത് കൊണ്ടായിരിക്കാം. പക്ഷേ രാഷ്ട്രീയമെന്ന് പറയുന്നത് അങ്ങനെയല്ല, അതൊരു പകിടകളി കൂടിയാണ്. ആ പകിടകളിയിൽ ഒരുപക്ഷേ ഇപ്പോൾ നേട്ടമുണ്ടാക്കാൻ പോകുന്നത് ഇടതുപക്ഷമാണ് എന്ന് പറഞ്ഞാലും അതിനകത്ത് ഒരു അത്ഭുതവും ഉണ്ടാകേണ്ട കാര്യമില്ല. അൻവറിനെ ആര്യാടൻ ഷൗക്കത്തിനെതിരായി പ്രയോഗിക്കുന്ന തരത്തിൽ ഒന്ന് മയപ്പെടുത്തി നിർത്താൻ LDF കേന്ദ്രങ്ങളിൽ നിന്ന് പോലും ഇനി ശ്രമമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ളത് നിലനിൽപ്പിൻ്റെ മാത്രം പ്രശ്നമാണ്. ഈ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അൻവറിനെതിരായിട്ടുള്ള കരുനീക്കങ്ങൾ ഇടതു സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാ. PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ തൻ്റെ വ്യക്തിപരമായ നിലനിൽപ്പ് കൂടി ഒരുപക്ഷെ ചോദ്യം ചെയ്യപ്പെട്ടേക്കും എന്നുള്ള ആശങ്കയുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് രാഷ്ട്രീയമായി പ്രതിരോധം തീർക്കാൻ ഒരു ചേരി ആവശ്യമാണ്. UDFിലേക്ക് എത്തുക എന്ന് അൻവർ ലക്ഷ്യമിടുന്നതും അതുകൊണ്ടാണ്. അപ്പോൾ അൻവറിൻ്റെ രാഷ്ട്രീയ കുതന്ത്രങ്ങൾക്കോ സമ്മർദ്ദങ്ങൾക്കോ ഒന്നും വഴങ്ങാതെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് അൻവറിൻ്റെ വാക്കുകേട്ടല്ല ഞങ്ങൾ നടക്കുന്നത് എന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പിന്നീട് അൻവർ എന്ന് പറയുന്നത് ഒരു അടഞ്ഞ അധ്യായമായി കാണേണ്ടുന്ന കാര്യമില്ല. അത് ഏത് VD സതീശന്റെ നിർബന്ധത്തിന് വഴങ്ങിയായാലും ഏത് കൊടും വാശിയുടെ പേരിലായാലും. അവിടെയാണ് LDF വളരെ കൃത്യമായി കണക്ക് കൂട്ടലുകൾ നടത്തിയത്. CPM അവരുടെ പൊളിറ്റിക്കൽ ഫൈറ്റിന് പാർട്ടി ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ചത്. അത് നിസ്സാരമായൊരു കാര്യമല്ല. നിലമ്പൂരിൻ്റെ രാഷ്ട്രീയ മനസ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ രാഷ്ട്രീയ പോരാട്ടം നടക്കുമ്പോൾ എങ്ങോട്ട് വേണമെങ്കിലും കാര്യങ്ങൾ മാറിമറിയാമെന്ന സ്ഥിതിവിശേഷം ഉണ്ടായിരിക്കുന്നു. ഒരു പൊതുസമ്മതനായ സ്വതന്ത്ര സ്ഥാനാർത്ഥിയൊക്കെയാണ് അവിടെ ഇടതുപക്ഷം നിർത്തിയിരുന്നത് എങ്കിൽ അൻവറിൻ്റെ കൂടി പിന്തുണ ഉറപ്പാകുന്ന പശ്ചാത്തലത്തിൽ UDFന് സുന്ദരമായി ജയിച്ചു കയറാമായിരുന്നു. ഇനി അൻവറിൻ്റെ പിന്തുണ ഇല്ലെങ്കിൽ പോലും ജയിച്ചു കയറാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ പാർട്ടി ചിഹ്നത്തിൽ ഒരു പൊളിറ്റിക്കൽ ഫൈറ്റിന് ഒരു പൊതു സ്വതന്ത്രൻ, ഇനി എത്ര പേര് കേട്ട ആളായാലും അങ്ങനെ ഒരാൾ വരുന്നതും സ്വരാജിനെ പോലെ ഒരു സ്ഥാനാർത്ഥി വരുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അത് പാർട്ടിയുടെ സാധാരണക്കാരായ പ്രവർത്തകരിൽ പോലും ഉണ്ടാക്കുന്ന വൈകാരികമായ മാറ്റം എന്തായിരിക്കും എന്നുള്ളത് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷമുള്ള മണിക്കൂറുകൾ തെളിയിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു വികാരമായി അവിടെ ഏറ്റെടുക്കപ്പെടുന്നു. അത് UDFനുണ്ടാകുന്ന ക്ഷീണം ചെറുതല്ല. VD സതീശനൊക്കെ എത്ര ചിരിച്ചു മറിഞ്ഞ് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇതൊക്കെ ഒരു ഗിമിക്ക് അല്ലേ എന്നൊക്കെ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നുണ്ട് എങ്കിലും മ്ലാനമായ മുഖഭാവങ്ങളും പ്രതികരണങ്ങളും UDF ക്യാമ്പിൽ തെല്ലൊന്നുമല്ല ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം അങ്കലാപ്പുണ്ടാക്കിയിട്ടുള്ളത് എന്നത് വ്യക്തമാണ്. അവരൊരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല സ്വരാജിനെ പോലെ ഒരു കാൻഡിഡേറ്റ് അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ പോരാട്ടത്തിനിറങ്ങുമെന്ന്. അത് പക്ഷേ സംഭവിച്ചിരിക്കുന്നു. അത് സംഭവിച്ചതിന് ഉത്തരവാദിത്വം പ്രതിപക്ഷ നേതാവ് VD സതീശനുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ജയിപ്പിച്ചെടുക്കേണ്ടുന്ന ഉത്തരവാദിത്വത്തിൻ്റെ കാര്യത്തിലും മുന്നിൽ നിന്ന് നയിക്കേണ്ടത് VD Satheesan തന്നെയാണ്. തോറ്റാൽ അതിനുത്തരം പറയേണ്ടതും VD Satheesan തന്നെയാണ്. കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു വർഷം മാത്രം ശേഷിക്കെ CPIM മുന്നിലുള്ള ഏക ലക്ഷ്യം തുടർഭരണമാണ്. ഹാട്രിക് ഭരണം എന്ന സ്വപ്നതുല്യമായ നേട്ടത്തിലേക്ക് കണ്ണെറിയുകയാണ് ഇപ്പോഴേ അവർ. അതിന് തടസ്സം നിൽക്കുന്ന ഘടകങ്ങളെയൊക്കെ അതിജീവിക്കാനുള്ള സംഘടനാശേഷിയുള്ള പാർട്ടിയാണ് CPM എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM മുന്നോട്ട് വച്ച സ്ഥാനാർത്ഥിത്വത്തിലെ ടേം നിബന്ധന ഇക്കുറി ഉണ്ടാകില്ല എന്നുറപ്പാണ്. പിണറായി വിജയന് മൂന്നാം വട്ടവും മത്സരിച്ച് മുഖ്യമന്ത്രിയാകുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരമുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയല്ല CPM ഈ ടേം നിബന്ധന എടുത്തുകളയുന്നതിനെക്കുറിച്ച് ആലോചിക്കുക. മറിച്ച് CPM വലിയ പോരാട്ടം കാഴ്ചവെക്കാതെ തന്നെ സീറ്റുകൾ നിലനിർത്താൻ രണ്ടു വട്ടം ജനപ്രതിനിധികളായ ചിലരുടെ സാന്നിധ്യം അനിവാര്യമാണ് എന്ന നിഗമനത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അത്.